നമ്മുടെ പിതാമഹനായ വിശുദ്ധനായ മാർ ക്നായിത്തോമയുടെ തിരുനാൾ ഇന്നിവിടെ ഒന്നിച്ച് ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ചരിത്ര മുഹൂർത്തമാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലോഹയിട്ടവരും അല്ലാത്തവരുമായിട്ട് ഇന്ന് ക്നാനായ സമുദായത്തിനിടയിൽ ഈ സമുദായത്തിന് നിലനിൽപ്പിന് വേണ്ടിയിട്ട് അതിശക്തമായി പോരാടുന്ന അഭിമന്യ സവേറിയസ് മെത്രാപ്പോലിത്തയുടെ കൂടെ ഈ വേദിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഞാൻ പറയുന്നത് വീണ്ടും, ക്നാനായ സമുദായത്തിന്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മുന്നണി പോരാളിയാണ് ഇദ്ദേഹം. ഈ സമുദായത്തിന് വേണ്ടി മരിക്കുവാൻ വരെ തയ്യാറായി നിൽക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. തീർച്ചയായിട്ടും ഈ ലോകത്ത് ജീവിക്കുന്ന ഏതൊരു ക്നാനായക്കാരനും അഭിമാനത്തോടുകൂടി പറയുവാവുന്ന പേരാണ് സവേറിയസ് പിതാവിന്റെത്.